നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യ സഖ്യം ഇവർ വിചാരിക്കുന്നത് പോലുള്ള ഇന്ത്യ സഖ്യമായിട്ട് രൂപപ്പെടില്ല, നിലനിൽക്കില്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടില്ല എന്ന് വ്യക്തമായിരിക്കുന്നു. ഇപ്പോൾ BJPയെ പൊതുശത്രുവായി മുന്നിൽ നിർത്തിക്കൊണ്ട് ബാക്കി എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ചേർന്നുകൊണ്ട് ഒരുമിച്ച് ഒറ്റ മനസ്സോടെ ഒറ്റ ശരീരത്തോടെ ഒരു കയ്യാൽ പൊരുതാം എന്ന തീരുമാനത്തിന്മേലാണ് ഇന്ത്യ എന്ന പേരിൽ ഒരു സഖ്യം ഉണ്ടാക്കിയത്. അതിൻ്റെ ഒന്നിലധികം തവണ അതിൻ്റെ കൂടിച്ചേരലുകൾ നടന്നു. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു പേര് രണ്ടാമത്തെ മൂന്നാമത്തെ കൂടിച്ചേരലിലാണെന്ന് തോന്നുന്നു, അതോ രണ്ടാമത്തെയാണെന്ന് തോന്നുന്നു, എന്തായാലും ഇന്ത്യ എന്നതിന് പേരിട്ടത്. എന്തായാലും BJPയെ നേരിടാൻ വേണ്ടി ഒറ്റ സഖ്യം എന്നത് സാധാരണ ഒരു ആശയം, വ്യക്തമായ ഒരു ആശയം തന്നെയാണ്. പ്രതിപക്ഷങ്ങളെല്ലാം കൂടി ഇങ്ങനെ ഭിന്നിച്ച് നിൽക്കുന്നത് ശരിയല്ല എന്നും വോട്ടുകൾ ഭിന്നിച്ചു പോകുന്നത് ശരിയല്ല എന്നും അങ്ങനെ ഈ BJP വിരുദ്ധ വോട്ടുകളെയെല്ലാം ഒരുമിച്ച് കൊണ്ടുവരേണ്ടത് ആണെന്നും ഒക്കെ ഉള്ള ആശയത്തിൻ്റെ പുറത്താണ് ഇങ്ങനെ ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയത്. പക്ഷേ വിചാരിച്ചതുപോലെ ഇന്ത്യ സഖ്യം മുന്നോട്ട് പോകും എന്ന് യാതൊരു രീതിയുമല്ല ഇപ്പോൾ കാണുന്നത്. കേരളത്തിൽ ഇന്ത്യ സഖ്യമില്ല എന്ന് ആദ്യമേ തന്നെ കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രി പറഞ്ഞു, കേരളം ഭരിക്കുന്ന പാർട്ടിയും പറഞ്ഞു കഴിഞ്ഞു. കേരളം ഞങ്ങൾക്ക് വ്യത്യസ്തമാണ്, അവിടെ ഞങ്ങൾക്ക് ഇന്ത്യയും വേണ്ട ഇന്ത്യ സഖ്യവും വേണ്ട എന്ന നിലപാടാണ് ഇവിടുത്തെ CPM നേതൃത്വവും മുഖ്യമന്ത്രിയും കൈക്കൊണ്ടത്. കാരണം ഇവിടെ ഞങ്ങൾക്ക് സ്വാധീനമുണ്ട്, ഇവിടെ ഞങ്ങൾക്ക് സ്വാധീനമുള്ളിടത്ത് ഞങ്ങൾക്ക് കോൺഗ്രസിൻ്റെ പിന്തുണ ആവശ്യമില്ല. എന്നാൽ ഞങ്ങൾക്ക് സ്വാധീനമില്ലാത്തടത്ത് കോൺഗ്രസിൻ്റെ 5 വോട്ടും കൂടെ കിട്ടി ഞങ്ങൾക്ക് ഒരു MP കിട്ടിയാൽ അത് വളരെ നല്ലതാണ് എന്ന നിലപാടാണ്. അതുപോലെ തന്നെ ഇതാ പശ്ചിമ ബംഗാളിൽ നിന്ന് പുതിയ വാർത്ത വരുന്നു. പശ്ചിമ ബംഗാളിൽ ഇന്ത്യ സഖ്യമില്ല എന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ വാർത്തയാണ് ഇപ്പോൾ അവസാനമായി പുറത്തു വരുന്നത്. കാരണം അവിടെ പലതരത്തിൽ ഇന്ത്യ സഖ്യം ഉണ്ടാക്കാൻ ഞാൻ ശ്രമിച്ചുവെന്നും എന്നാൽ എനിക്ക് ഈ കോൺഗ്രസുമായിട്ട് ഒരുമിച്ച് പോകാൻ കഴിയാത്ത അവസ്ഥ വന്നിരിക്കുന്നുവെന്നും എനിക്കിപ്പോൾ കോൺഗ്രസുമായിട്ട് യാതൊരു ബന്ധമില്ല എന്നും അതുകൊണ്ട് തന്നെ കോൺഗ്രസുമായിട്ട് ചേർന്നുകൊണ്ട് ഒരു ഇന്ത്യ മുന്നണി ഉണ്ടാക്കാൻ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കില്ല എന്നും വേണ്ടി വന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നതിന് ശേഷം വേണ്ടി വന്നാൽ ഒരു ഇന്ത്യ മുന്നണി എന്ന ആ സങ്കല്പത്തിലേക്കും ആ ഒരു ധാരണയിലേക്കും എത്താൻ കഴിയും. അങ്ങനെ വേണമെങ്കിൽ അതിൽ അപ്പോൾ ചേരുന്ന കാര്യം, ഇന്ത്യ മുന്നണിയിലേക്ക് ചേരുന്ന കാര്യം അപ്പോൾ പരിഗണിക്കാമെന്നുമാണ് ഇപ്പോൾ മമതാ ബാനർജി പറഞ്ഞിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് അപ്പോൾ ഇനി ഈ ഇന്ത്യ സഖ്യത്തിൽ ഉണ്ടാകില്ല. അവിടെ 2 സീറ്റാണ് കോൺഗ്രസിന് വേണ്ടി തൃണമൂൽ കോൺഗ്രസ് മാറ്റിവെച്ചത്. എന്നാൽ 6 സീറ്റ് വേണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. CPM ആണെങ്കിൽ ഈ ഓരോ നിമിഷവും കോൺഗ്രസിനെ തൃണമൂലുമായിട്ട് ചേരാതിരിക്കാൻ വേണ്ടിയുള്ള കുതന്ത്രങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അങ്ങനെ തൃണമൂൽ കോൺഗ്രസിനുമായിട്ട് ചേർന്ന് കോൺഗ്രസ് മത്സരിക്കുകയാണെങ്കിൽ 2 സീറ്റാണെങ്കിൽ 2 സീറ്റെന്ന് പറഞ്ഞ് മത്സരിക്കുകയാണെങ്കിൽ ഈ അനാഥമാകാൻ പോകുന്നത് CPM ആയിരിക്കും. CPMൻ്റെ വോട്ടിംഗ് നിലവാരത്തിലും വളരെ താഴ്ച ഉണ്ടാകും. അത് ദേശീയ തലത്തിൽ വലിയ ചർച്ചയാകും. അപ്പോൾ കോൺഗ്രസുമായിട്ട് ചേർന്നുകൊണ്ട് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും തങ്ങൾക്ക് 3-4 MP-മാരെ വെച്ച് മത്സരിപ്പിച്ചിട്ട് കുറച്ച് വോട്ടിംഗ് നിലവാരം ഉയർത്തിയിട്ട് ആ വോട്ടിംഗ് നിലവാരം ഉയർത്തിയെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ദേശീയ തലത്തിൽ കാണിക്കാനും അങ്ങനെ ദേശീയ പാർട്ടി എന്നുള്ള ആ സ്ഥാനം നിലനിർത്താനും കഴിയണം എന്ന ഒരു ദുർബുദ്ധി, അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചുള്ള നല്ല ബുദ്ധി, പക്ഷെ കോൺഗ്രസിനെ ആ ദുർബുദ്ധിയിൽപ്പെടുത്തി കോൺഗ്രസിനെ ആ 2 സീറ്റിൽ നക്കാപ്പിച്ചയ്ക്ക് പോകരുത് എന്ന് എപ്പോഴും ഇങ്ങനെ ഗുണദോഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു CPM. അതിൽ കോൺഗ്രസ് പെട്ടിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. എന്തായാലും കോൺഗ്രസ് 6 സീറ്റുണ്ടെങ്കിലേ മത്സരിക്കുകയുള്ളൂ എന്ന് പറയുന്നു. അതിൻ്റെ ഭാഗമായിട്ട് മമതാ ബാനർജി പറഞ്ഞിരിക്കുന്നു, ഇനി എനിക്ക് കോൺഗ്രസുമായിട്ട് ബന്ധമില്ല. മാത്രമല്ല ഇവിടെ നടക്കുന്ന, ഇപ്പോൾ നടക്കുന്ന രാഹുലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ജോഡോ യാത്രയുണ്ടല്ലോ, ന്യായ് ജോഡോ യാത്ര, ആ യാത്ര ബംഗാളിൽ വരുന്നു എന്ന വിവരം പോലും പറയാനുള്ള മര്യാദ പോലും രാഹുൽ ഗാന്ധിയോ കോൺഗ്രസോ കാണിച്ചില്ല എന്നാണ് മമതാ ബാനർജി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഇനി കോൺഗ്രസും CPM തമ്മിലുള്ള ഒരു മത്സരം, ഒരുമിച്ച് ചേർന്നുള്ള മത്സരമായിരിക്കും പശ്ചിമ ബംഗാളിൽ നടക്കാൻ പോകുന്നത്. കേരളത്തിൽ അത് വളരെ ശത്രുക്കളാണ്. അതാണ് ഈ രണ്ട് പാർട്ടികളും തമ്മിലുള്ള വൈരുദ്ധ്യം. പോട്ടെ, അത് നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ട. എന്തായാലും ഇന്ത്യ സഖ്യം പശ്ചിമ ബംഗാളിലില്ല, അതുപോലെ എവിടെയില്ല, കേരളത്തിലില്ല, ഡൽഹിയിലില്ല, പഞ്ചാബിലില്ല, അവിടെയൊന്നും കൃത്യമായിട്ടുള്ള ഒരു ധാരണ എത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ സഖ്യമെന്നുള്ള ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പുള്ള ചലനങ്ങൾ കാണുമ്പോഴും നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്.